ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പുതുതായി കിച്ചണൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പലരും പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ വിട്ടുപോകാറുണ്ട്. അത്തരത്തിൽ വിട്ടുപോകുന്ന ചില കാര്യങ്ങൾ കൊണ്ട് പറ്റിപ്പോകുന്ന കുറച്ച് അബദ്ധങ്ങളും അതുപോലെ തന്നെയുള്ള ചെറിയ ചെറിയ വരാൻ പോകുന്ന അപകടങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ ഞാൻ ഇതിൽ പറയുന്ന നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കിച്ചൺ ആയിക്കോട്ടെ വർക്ക് ഏരിയ ആയിക്കോട്ടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വേണം അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അതായത് എന്തൊക്കെ ഏതൊക്കെ എവിടെയൊക്കെ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ആ ഒരു പ്ലാനിങ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നറിയാം, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അതായത് നമ്മൾ കിച്ചണിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒഴിവാക്കാൻ പറ്റാത്ത ചില ഐറ്റംസാണ് ഫ്രിഡ്ജ്, അതുപോലെ മൈക്രോവേവ്, അവൻ, അതുപോലെ മിക്സി, ഗ്യാസ് സ്റ്റവ്, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ ഇതിനൊക്കെ നമ്മളൊരു പ്രത്യേക പ്രത്യേകമായിട്ടുള്ള സ്ഥാനങ്ങൾ കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിയാൽ മാത്രമേ അതിനനുസരിച്ചിട്ടുള്ള സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കൊടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പണിക്കാർ ഒരു ഫ്രിഡ്ജിനുള്ള ഒരു സ്ഥാനമെന്ന് പറഞ്ഞിട്ട് ഒരു സ്വിച്ച് ബോർഡ് അവിടെ വെക്കും, മറ്റുള്ളതിനാന്നുള്ളത് പറഞ്ഞിട്ട് അപ്പുറത്ത് വെക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവർ പോവും. പിന്നീട് നമ്മൾ നമ്മുടെ ഫ്രിഡ്ജ് കൊണ്ടുവരുന്ന സമയത്ത് ചിലപ്പം ഹൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടോ അതല്ലെങ്കിൽ ചിലപ്പോൾ ഡോറ് വരുന്ന ഭാഗത്താണെങ്കിലോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫ്രിഡ്ജ് അവിടുന്ന് മാറ്റേണ്ട അവസ്ഥ വരും. അപ്പോൾ നമ്മളവിടെ കൊടുത്ത സ്വിച്ച് ബോർഡ് അത് വേസ്റ്റ് ആകും. അതുപോലെ തന്നെ നമ്മൾ പുതുതായിട്ട് കണ്ടെത്തിയ സ്ഥാനത്ത് ഒരു സ്വിച്ച് ബോർഡ് ഇല്ലാത്ത അവസ്ഥയും വരും. അങ്ങനെ സ്വിച്ച് ബോർഡ് ഇല്ലാത്ത അവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ രണ്ടാമത് ഒന്നല്ലെങ്കിൽ അവിടെ സ്വിച്ച് ബോർഡ് കൊടുക്കുക, അതല്ലെങ്കിൽ വയറ് വലിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെയാണ് മറ്റ് സാധനങ്ങൾ വെക്കാനുള്ള സ്പേസുകളും. അതായത് ഇപ്പോൾ മിക്സി വെക്കുക എന്നുണ്ടെങ്കിൽ ആ മിക്സിക്കൊരു സ്വിച്ച് ബോർഡ് നമ്മൾ നന്നായിട്ട് തന്നെ ആലോചിച്ചിട്ട് വേണം അത് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അതിലൊരു അപകടം വരുന്നുണ്ട്. അതായത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പല ഹോസ്പിറ്റലുകളിൽ വെച്ചിട്ട് മിക്സിയുടെ ഉള്ളിൽ വിരൽ കുടുങ്ങിയിട്ട് കൈ മുറിഞ്ഞ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മിക്സി വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ അവർ ആ മിക്സിയുടെ ജാർ അതിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഐറ്റംസൊക്കെ ഇടുന്ന സമയത്ത് കുട്ടികൾ വന്നിട്ട് സ്വിച്ച് ഇട്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിരൽ മുറിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ കുട്ടികൾ വന്ന് സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സൗകര്യം ഉണ്ടാവണമെങ്കിൽ അവർക്ക് എത്താവുന്ന ദൂരത്തായിരിക്കണം ആ ഒരു സ്വിച്ച് ബോർഡ് വെച്ചിട്ടുണ്ടാവുക. അതായത് നമ്മളൊരു കൗണ്ടർ ടോപ്പിൻ്റെ ഒരു അറ്റത്തൊക്കെയാണ് വെച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ പാസ് ചെയ്യുന്ന ഏരിയ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ സ്വിച്ചും ഒന്ന് കളിക്കും. അങ്ങനെ കളിച്ചിട്ടുള്ള അപകടം നമുക്കും വരാം, അവർക്കും വരാം. അപ്പോൾ അതൊക്കെ ഒരു കോർണറിലായിട്ട് കൗണ്ടർ ടോപ്പ് കുറച്ച് ഹൈറ്റിലൊക്കെ കൊടുത്ത് അവർക്ക് ഒരിക്കലും ഒരു തരത്തിലും നേരിട്ടിട്ട് ഡയറക്റ്റായിട്ട് എത്താൻ പറ്റാത്ത തരത്തിലാവണം സ്വിച്ച് ബോർഡുകൾ എന്തിനും കൊടുക്കേണ്ടത്. അത് ലൈറ്റിനായിക്കോട്ടെ എന്തിനും ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുട്ടികളുള്ള വീടുകളാണെങ്കിൽ എന്തായാലും ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കൂടുതൽ ചിന്തിക്കാറില്ല. നമ്മൾ ഒരു ഒരു സ്ഥാനം കാണും, അവിടെ കൊടുക്കും.
ഒരിക്കലും പിന്നിലുള്ള ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം വേണം ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അപകടം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അപകടമാണ് ഗ്യാസ് സ്റ്റവിൻ്റെ കാര്യത്തിൽ. നമ്മൾ പലരും ഗ്യാസ് സിലിണ്ടറും അതുപോലെ ഗ്യാസ് സ്റ്റൗവും ഓപ്പണായിട്ട് തന്നെ പല കിച്ചണിലും വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. ഒന്നല്ലെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് കബോർഡ് കൊടുത്തിട്ട് അത് സേഫാക്കുക. അതായത് ഗ്യാസ് സിലിണ്ടറിൻ്റെ കാര്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് വയറ് കൊടുത്തിട്ട് ഗ്യാസ് സിലിണ്ടർ പുറത്ത് വെക്കാവുന്ന ഇപ്പോഴത്തെ തരത്തിലുള്ള ഗ്രിൽ ടൈപ്പ് സംവിധാനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, അതുപോലെ ചെയ്യുക. കാരണം കുട്ടികൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല, അവരതുമ്മ കളിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഗ്യാസ് സ്റ്റൗവും. ഗ്യാസ് സ്റ്റൗ വെക്കണ കൗണ്ടർ ടോപ്പ് നമ്മുടെ ഹൈറ്റിന് ചെയ്യുന്ന സമയത്ത് അത് ഒരിക്കലും കുട്ടികൾക്ക് എത്താവുന്ന തരത്തിൽ കൊടുക്കരുത്. അവരത് ഓണാക്കി ഓഫാക്കിയിട്ടൊക്കെ കളിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് അവർക്ക് എത്താത്ത തരത്തിൽ ഒന്ന് സൈഡിലേക്കൊക്കെ മാറ്റിയിട്ട് കുറച്ച് ഹൈറ്റൊക്കെ കൂട്ടിയിട്ട് ആ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ ഒരു ഭാഗം മാത്രമെങ്കിലും ഹൈറ്റൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു അപകടങ്ങളൊക്കെ ഒഴിവാകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊക്കെയുള്ള സ്ഥാനങ്ങൾ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് കബോർഡുകളുടെ കാര്യം. കുട്ടികൾ കബോർഡുകൾ വലിക്കുക, തുറക്കുക അങ്ങനെയുള്ള അവസ്ഥ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് തുറക്കാൻ പറ്റാത്ത തരത്തിൽ കുറച്ചൊക്കെ ഒരു ടൈറ്റുള്ള തരത്തിൽ, എന്നാൽ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഫ്ലെക്സിബിൾ ആവുന്ന തരത്തിലുള്ള കബോർഡുകൾ വേണം സെറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ കിച്ചണിലാവുകൊണ്ട് തന്നെ കബോർഡുകൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളാണ് എപ്പോഴും വെള്ളം, എണ്ണ അങ്ങനെയുള്ള ഐറ്റംസ് ഉപയോഗിക്കുന്ന ഏരിയയാണ്. അതുകൊണ്ട് കറ, അതുപോലെ തന്നെ പൊടി, പിന്നെ വെള്ളം ഇതൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിർബന്ധമായിട്ടും മെറ്റീരിയൽ കൊടുക്കുമ്പോൾ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളമായി കഴിഞ്ഞിട്ട് ഇത് കംപ്ലൈൻറ്റ് വരാനും പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റേണ്ട അവസ്ഥയും പൈസക്ക് ചിലവൊക്കെ വരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയൽ വേണം കബോർഡുകൾക്ക് നമ്മുടെ വർക്ക് ഏരിയയിലോ കിച്ചണിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് വലിച്ചു വാരിയിട്ട് ഇഷ്ടംപോലെ കബോർഡുകൾ ഒന്നും കൊടുക്കരുത്. കാരണം അത്തരത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് ക്ലീൻ ചെയ്യേണ്ട അവസ്ഥ വരും. അതുപോലെ തന്നെ അതിൽ സാധനങ്ങൾ വെക്കാൻ ആവശ്യമില്ലെങ്കിൽ പോലും പൊടിയൊക്കെ നിറഞ്ഞിട്ട് അത് തുടച്ച് വൃത്തിയാക്കേണ്ട അവസ്ഥയും വരും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടി നമുക്ക് ഏതൊക്കെ തരത്തിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന കബോർഡുകളുണ്ട് അത്തരത്തിലുള്ള കബോർഡുകൾ നോക്കി പ്ലാൻ ചെയ്തിട്ട് വേണം അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറേ വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ കുറേ സ്ഥലം പോകുന്നല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും അതുകൊണ്ട് കിട്ടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഒരു സൗകര്യത്തിന് വേണം അതിൻ്റെ കളറും കാര്യങ്ങളും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് പല ആൾക്കാരും പല തരത്തിലുള്ള ആൾക്കാരാവും. ചിലർക്ക് ടൈം തീരെ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, സ്ത്രീകൾ. ചിലർക്ക് ക്ലീൻ ചെയ്യണതിനോട് ഇഷ്ടമുണ്ടാവും, അതുപോലെ ഒരുപാട് സമയമുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഈ ക്ലീൻ ചെയ്യാനൊക്കെ സമയം കുറവുള്ള ജോലിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലൊക്കെ ലൈറ്റ് കളറിലുള്ള കളർ തീം സെലക്ട് ചെയ്യാതെ കുറച്ച് ഡാർക്കായിട്ടുള്ള കളർ തീം സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താ, ചെറിയ തോതിൽ പറ്റുന്ന കറയോ അതേപോലെ പൊടിയൊക്കെ നമുക്ക് മറ്റുള്ളവർ കാണുമ്പോൾ അത്ര തന്നെ മനസ്സിലാവാത്ത തരത്തിലായിരിക്കും അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ഡെയിലി എല്ലാ ടൈമിലും ഒന്ന് ക്ലീൻ ചെയ്യേണ്ട അവസ്ഥ വരില്ല. നമുക്ക് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്താൽ മതി നമ്മുടെ ഒഴിവിനനുസരിച്ചിട്ട്. അതല്ല ലൈറ്റ് കളർ, അതായത് ഇപ്പോൾ വൈറ്റോ ക്രീം അങ്ങനെയുള്ള കളറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൊടിയോ കറയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പുറത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഡെയിലി അത് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ടൈം കുറവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ക്ലീൻ ചെയ്യാനൊന്നും കുഴപ്പമില്ല, ടൈം ഇഷ്ടം പോലെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിന് ചേർന്ന നല്ല ഭംഗിയുള്ള കളർ തീമിൽ തന്നെ എല്ലാം സെലക്ട് ചെയ്യുന്നത് സൗകര്യമായിരിക്കും. കാരണം നമുക്കതിനുള്ള സമയമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലീൻ ചെയ്യാം, ഒക്കെ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റംസ്, അത് പൗഡേഴ്സ് ആയിക്കോട്ടെ, പാത്രങ്ങളായിക്കോട്ടെ, കിച്ചൻ്റെ മറ്റുള്ള ആക്സസറീസ് ആയിക്കോട്ടെ, അതെല്ലാം തന്നെ നമ്മൾ സ്ഥിരമായിട്ട് പെരുമാറുന്ന ഏരിയ എവിടെയാണോ, അതായത് വർക്ക് ഏരിയ ആണെങ്കിൽ ആ ഒരു ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റോറേജുകളൊക്കെ ആ ഒരു ഭാഗത്ത് തന്നെ പരമാവധി കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ പണികൾ കുറച്ചുകൂടെ എളുപ്പമാവും. അതെല്ലാം നമ്മൾ സാധാരണ മോഡലിലുള്ള കുറച്ച് ഷെൽഫും കാര്യങ്ങളൊക്കെ വർക്ക് ഏരിയയിൽ കൊടുത്തു. പിന്നെ ആക്സസറീസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന തരത്തിലുള്ള കബോർഡും കാര്യങ്ങളൊക്കെ മെയിൻ കിച്ചണിൽ കൊടുത്തു. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ രണ്ടിലും കൂടെ നമ്മൾ ഓടി നടന്ന് പണിയെടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ നമുക്ക് ആവശ്യമുള്ളത് ഒരു ഏരിയയിൽ മാത്രമായിട്ട് സെറ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങളും ഇങ്ങനെ കിച്ചണൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാറുണ്ടാവില്ല, അല്ലെങ്കിൽ ഓർക്കാറുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ ഓർക്കാതൊക്കെ ചെയ്യുന്ന സമയത്ത് പറ്റിപ്പോകുന്ന കുറച്ച് അബദ്ധങ്ങളും ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.